ഇത് Mass Motors നിന്നാണ്. Hero Honda Passion Pro വണ്ടി ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളത് റിപ്പയർ ചെയ്യാൻ വേണ്ടി അയച്ചാണ് കേട്ടോ. നിലവിൽ വണ്ടി ആക്സിലേറ്റർ സഡനായിട്ട് നമുക്ക് പെട്ടെന്നൊരു ആക്സിലേറ്റർ കൊടുത്ത് എടുക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലച്ച് റേസിംഗ് ആയിട്ട് കാണിക്കുക. അപ്പോൾ നമ്മളത് മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ക്ലച്ച് ഡിസ്കും പ്ലേറ്റും ഇതാണ്. അപ്പോൾ നമുക്ക് ഈ വീലുകൾക്കും തേയ്മാനം വന്നിട്ടുണ്ട്, ഇതുണ്ട്, അത് സ്ക്രാച്ചസ് വന്നിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സെറ്റ് പാടിയാണ് നമ്മൾ മാറ്റാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനെ 800 സംതിങ് 850 രൂപയാണ് നമുക്കതിൻ്റെ കിറ്റിന് വന്നുള്ളൂ. അതായത് ഫുൾ സെറ്റായിട്ട് കിട്ടും നമുക്ക് അതിനകത്ത്. ആ വീലുകളും സ്പ്രിങ്ങും അതിനോടനുബന്ധിച്ച് വരുന്ന ഡിസ്കും പ്ലേറ്റെല്ലാം കൂടിയിട്ട് ഈ ഒരു കണ്ടീഷനിലേക്ക് കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഫുൾ സെറ്റായിട്ട് നമുക്ക് മാറ്റിയിടാം. അതാകുമ്പോൾ പിന്നെ നമുക്ക് വേറൊരു കംപ്ലൈൻറ്റ് അതിനകത്ത് ഇല്ലാത്ത രീതിയിലേക്ക് നമുക്ക് സെറ്റാക്കാനായിട്ട് പറ്റും. ഫുൾ കിറ്റായിട്ട് നമുക്ക് കിട്ടും അതേപോലെ കേട്ടോ. അപ്പോൾ അത് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്കത് അഴിക്കണ സമയത്ത് നമുക്കതിൻ്റെ ഗ്യാസ്കറ്റുകൾ, അതേപോലെ തന്നെ ക്ലച്ച് ക്യാമിൻ്റെ ഓറിങ്, ആ ഐറ്റംസൊക്കെ കൂട്ടത്തിൽ നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വണ്ടി ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ടേ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ചെറിയൊരു ഓയിൽ ലീക്ക് ഉണ്ട്. അതായത് ക്രാങ്കിൻ്റെ ഓയിൽ സീൽ ഈ സൈഡിൽ ലീക്കായിട്ട് ഇവിടെ ഓയിൽ മൊത്തം ആയിട്ടുണ്ട് ഈ സൈഡിൽ. അപ്പോൾ അതും കൂടി അഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വന്ന ഓയിൽ സീലും ഓറിങ്ങും കാര്യങ്ങളും മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഈ പ്ലഗ് റബ്ബറും ലീക്ക് ഉണ്ട്. അത്ര ഐറ്റംസ് നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടാം കേട്ടോ. പിന്നെയുള്ള നമുക്ക് പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞത് അതിപ്പോൾ തൽക്കാലം ഒഴിവാക്കണത് നല്ലത്. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് വലിയ കാര്യമായിട്ടുള്ള പ്രശ്നം തോന്നണില്ല. നമ്മളൊന്ന് ലോക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. കാരണം കാർബറേറ്റർ അസംബ്ലി ഇപ്പോൾ പുതിയത് വെക്കാമെന്ന് വെച്ചു നോക്കി, ഓൾറെഡി കാർബറേറ്ററിൻ്റെ പ്രശ്നമാണ്. പുതിയത് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന പെട്രോൾ ഇപ്പോഴത്തെ E20 petrol തന്നെയാണ്. അപ്പോൾ റിസ്ക്കാണ്. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. അതിനുശേഷം ഒരു രക്ഷയില്ലാത്തൊരു കംപ്ലൈൻറ്റിലേക്ക് എത്തിക്കുകയാണെങ്കിൽ നമുക്ക് മാറ്റിക്കളയാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഏകദേശം കാർബറേറ്റർ അസംബ്ലി തന്നെ വരുമ്പോൾ ഏകദേശം ഒരു നമുക്കൊരു 10-3000 അടുത്ത് നമുക്ക് ചിലവുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ നോക്കിയിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ എൻ്റെ കേസ് കേട്ടോ. ബാക്കിയത്തെ വർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്യാം. അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വർക്ക് എന്തായാലും നമുക്കൊരു ഉച്ച കഴിയുമ്പോഴത്തേക്കും വണ്ടി റെഡിയാവും. ഏകദേശം ഒരു 4 മണിക്കുള്ളിൽ തന്നെ വർക്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ ഡീറ്റെയിൽസ് വിളിക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അതേപോലെ തന്നെ അത്യാവശ്യം ഓട്ടം ഉള്ളതാണെങ്കിൽ ബാക്ക് ടയറൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ടയറൊക്കെ തീർന്നൊക്കെയാണ്, പിടിവിട്ടുള്ള ഓട്ടം ഉള്ള വണ്ടിയാണ്. അപ്പോൾ അതൊന്ന് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക ഇടയ്ക്ക് കേട്ടോ. ഫ്രണ്ടിലത്തെ ടയർ കുഴപ്പമൊന്നുമില്ല, ബാക്കാണ് പ്രശ്നമുള്ളൂ. അപ്പോൾ ചെയിനും കാര്യം ടൈറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ബ്രേക്കിൻ്റെ കേസൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. ഓക്കെ, അപ്പോൾ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.